എന്നെ എല്ലാ ദിവസവും എല്ലാ ദിവസവും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് പിന്നെ അപ്പം, സോറി നമുക്കിവിടെ അപ്പം കുറവാണ്, ദോശ ഇഡ്ഡലി, ദോശ ഇഡ്ഡലി, പുട്ട്, ദോശ ഇഡ്ഡലി പുട്ട്, ദോശ ഇഡ്ഡലി പുട്ട്, ദോശ ഇഡ്ഡലി പുട്ട്. അപ്പം നമ്മൾ വിചാരിച്ച് ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇന്ന് നമ്മൾ വൈ രാത്രി ചോറ് വെച്ച് വെച്ച് എന്നിട്ട് രാവിലെ പഴങ്കഞ്ഞിയാക്കാമെന്ന് വെച്ചു. അതിന് റേഷൻ അരിയുടെ നൈസ് ചോറുണ്ടല്ലോ, അതാണ് ദേ നൈസ് ചോറ് വെച്ച് വെച്ചു. ഓക്കേ. പിന്നെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇന്നലത്തെ ഓണം വീഡിയോയുടെ രസം, നല്ല രസം. പിന്നെ നമ്മുടെ ഓണം വീഡിയോയുടെ തന്നെ പുളിശ്ശേരി, കാരണം ഇതെല്ലാം ബാക്കി വന്നു. പിന്നെ നല്ല കട്ട തൈര്, പിന്നെ ഉപ്പ്, പിന്നെന്താ ഇന്നലത്തെ മീൻ കറി, പിന്നെ നമ്മുടെ അയല ഫ്രൈ ഇപ്പം പൊരിച്ചെടുത്തതാണ്, അയലയും പൊരിച്ചെടുത്ത്. അപ്പം നമുക്ക് പഴഞ്ഞി കുടിക്കാം. പഴഞ്ഞി എന്നാണ് നമ്മൾ പറയുന്നത് കേട്ടോ, പഴങ്കഞ്ഞി കുടിക്കാം. അപ്പോൾ നമുക്ക് ഈ ചോറെന്ന് പറഞ്ഞാൽ നല്ല കട്ടിച്ചോറാണ്. ഓക്കെ ഓക്കെ അതെ ഇതാണ് ഒരു കുറച്ചുകൂടെ മതി, മതി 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 മതി. ഏ ഇതിൽ നമ്മൾ വെള്ളം ഒഴിക്കുന്നു. നമ്മളിപ്പോൾ ഇതിൽ വെള്ളം ഒഴി കുറച്ച് വെള്ളം ഒഴിക്കുന്നു. ആ മതിയാവും. വെള്ളം ഒഴിച്ചു. ഇത് നമ്മളെ ചോറിങ്ങനെ വെച്ച് കുക്കറിൽ തന്നെ വെച്ചിരുന്നതാണ്. ഇനി നമ്മളിതിലേക്ക് പുളിശ്ശേരി ഒഴിക്കുന്നു. പുളിശ്ശേരി ഒഴിക്കുന്നു. ക്യാമറാമാൻ ഇതൊക്കെ എടുത്ത് തരുന്ന ക്യാമറാമാന് പാടാണ് തോന്നുന്നു. ആ ഞാൻ അപ്പോഴത്തേക്ക് ഇത്തിരി ഉപ്പിടാം കുറച്ച്, എനിക്ക് പ്രഷറൊക്കെ അല്ലേ, മതി. ആ കുറച്ച് പുളിശ്ശേരി കൂടെ ഒഴിച്ചോ. പുളിശ്ശേരിയൊക്കെ ഇത്തിരി കൂടുതൽ ഒഴിക്കാം. ഓക്കെ ഓക്കെ ഇനി നമ്മൾ ഇനി നമ്മൾ ഒഴിക്കാൻ പോകുന്നത് നമ്മുടെ കട്ടത്തൈര്. പുളിശ്ശേരിയും കട്ടത്തൈരും എങ്ങനെ ഇരിക്കും? നമുക്കേ ഉപ്പിട്ട് വെച്ചിരുന്നേണേ. നമുക്ക് ഇതില്ല, എന്താണ് നമ്മുടെ സംഭവമില്ല, പച്ചമുളകില്ല, ഉണ്ട മുളകില്ല. അതൊരു വല്ലാത്ത കുഴപ്പമാണ് കേട്ടോ. ദേ മീൻ കറി എടുക്കുകയാണ്. മീൻ കറിയേ ഇപ്പം എടുത്താൽ മീനും കൂടെ വരും. മീൻ വേണ്ട, മീൻ ഇപ്പം കഴിക്കുന്നില്ല, അത് മതി. രസം രസം എടുത്തൊഴിച്ച് തരുമോ? ഞാൻ പുളിശ്ശേരി സവാള കൂടി ഇടാം.
ഓക്കെ ഓക്കെ നമ്മളിത് ഇങ്ങനെ ഇളക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ ഇളക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ ഇളക്കുന്നു. നമ്മൾ മീൻകറിയും പുളിശ്ശേരിയും രസവും എല്ലാം ഉണ്ട്. കറിവേപ്പിലയാണ്. ഓ, എന്തൊരു ടേസ്റ്റ്, പൊളി ടേസ്റ്റ്. കറിവേപ്പിലയാണേ. മീൻ പൊറി മീൻ പൊരിച്ചതേ തൈരിൻ്റെ കൂടെ കഴിക്കരുതെന്ന് അഭ്യുദയകാംക്ഷികളൊക്കെ പറയും. അതുകൊണ്ടാണ് ഞാൻ കഴിക്കാത്തത്. അപ്പോൾ ഈ ഇത് നിലത്ത് പ്രാവശ്യം, സോറി. തള്ളയൊന്നും അല്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റ്. സവാള ഒരു പ്രാവശ്യം ചെയ്ത് നോക്കണേ. ഇങ്ങനെ ജോലിക്കൊക്കെ പോണത് രാത്രി ചെയ്ത് വെച്ചിരുന്നാൽ മതി. ചോറ് വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസത്തെ കറി എല്ലാം കൂടെ ഉണ്ടെങ്കിൽ ഞായറാഴ്ച ദിവസങ്ങൾ ഇങ്ങനെ ചെയ്യണേ. അപ്പോൾ ഒരുപാട് ജോലിയുണ്ട്. ഇന്നത്തേക്ക് പോകുന്നു. Bye bye.